എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ചായക്കടിയുടെ റെസിപ്പിയാണ് ഇന്നത്തത്. അപ്പോൾ ഈ ഒരു ചായക്കടി എന്ന് പറഞ്ഞാൽ പൊതുവേ തമിഴ്നാട്ടിലുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ഇനിപ്പ് പനിയാരം. നമ്മളെ നാട്ടിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ തന്നെയാണ്. പക്ഷേ ഉണ്ടാക്കുന്ന രീതിയും അതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം കുറച്ച് വ്യത്യാസമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് പെട്ടെന്നൊരു സ്നാക്ക് കഴിക്കണം എന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം കൂടിയായത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് വേണ്ടിയിട്ട് മാവ് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ദോശമാവാണ് ഉപയോഗിക്കുന്നത്. ദോശമാവോ അല്ലെ ഇഡ്ഡലി മാവോ ഉപയോഗിക്കാം. നമ്മൾ സാധാരണ അരിയും ഉഴുന്നെല്ലാം കുതിർത്ത് അരച്ച് എട്ട് മണിക്കൂർ വെച്ചതിന് ശേഷം എടുത്ത മാവായത്. മാവ് എടുക്കുമ്പോൾ ഒരുപാട് പുളിയില്ല മാവ് എടുക്കാൻ പാടില്ല, അങ്ങനെയാകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാനിവിടെ ഇൻസ്റ്റൻ്റായിട്ട് കാണിക്കുന്നത് കൊണ്ടാണ് മാവ് എൻ്റെ കയ്യിലുള്ള ദോശമാവ് ഉപയോഗിച്ചിട്ട് തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാവിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കണം. രണ്ട് കപ്പ് മാവാണ് ഞാൻ എടുത്തിന്, ദോശമാവ് എടുത്തിന്. അതിലേക്ക് ഒരു കപ്പ് ശർക്കര പൊടിച്ചതിൽ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് നന്നായിട്ട് അലിയിച്ചിട്ട് ആ ഒരു പാനിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം നമ്മളിങ്ങനെ ചേർക്കാൻ പാടില്ല. വെള്ളത്തിൻ്റെ അളവ് മാക്സിമം കുറച്ചിട്ട് തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ മാവ് ഒരുപാട് ലൂസായി പോവും, അപ്പോൾ ശരിയായിട്ട് വരില്ല. അപ്പം ഈ ഒരു ശർക്കര പാനീൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എത്രയാ മധുരം വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഏകദേശം രണ്ട് കപ്പ് മാവെടുക്കുന്നതിന് ഒരു കപ്പ് ശർക്കര പൊടിച്ചത് എന്നുള്ളത് ഏകദേശം നല്ല കറക്റ്റായിട്ടുള്ള ഒരളവായിരിക്കും. അപ്പം ഞാനിവിടെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ശർക്കര പാനി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലൂസിലാണ് ഞാൻ മാവെടുത്തിട്ടുള്ളത്. അടുത്തത് ഇതിലേക്ക് ഗോതമ്പ് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് മാവെടുത്തതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണാണ് ഗോതമ്പ് പൊടി ചേർക്കുന്നത്. ഗോതമ്പ് പൊടി അല്ലെങ്കിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒന്നിച്ച് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ തന്നെ റവയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് ഈ മാവ് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ തവി ഉപയോഗിച്ച് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ തവിയെല്ലാം ഉപയോഗിച്ച് മിക്സ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കട്ട പിടിച്ച പോലെ ഉണ്ടാവും, ഇങ്ങനെ ഉരുണ്ട് നിൽക്കുന്ന പോലെ ഉണ്ടാവും. അതിനേക്കാളും നല്ലത് സാധാരണ ഹാൻഡ് വിസ്ക് ഉണ്ടാവില്ലേ, അത് ഉപയോഗിച്ചിട്ട് ബീറ്റ് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുമ്പോഴാണ് നല്ലത്. ഒട്ടും കട്ടയൊന്നും ഇല്ലാത്ത വിധത്തിൽ നല്ല രീതിയിൽ തന്നെ മാവ് കിട്ടും. അപ്പം മാവ് നമ്മളിങ്ങനെ റെഡിയാക്കുന്ന സമയത്ത് ഒരുപാട് ഓവറായിട്ട് കട്ടിയും പാടില്ല, ഒരുപാട് നേർത്ത വിധത്തിൽ ലൂസായിട്ടുമല്ല വേണ്ടത്. ഒരു മീഡിയം കട്ടിയിലാണ് എടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഈ അപ്പം ചുട്ടെടുക്കുന്ന സമയത്ത് ഉൾഭാഗമൊന്നും ശരിക്കും വെന്ത് കിട്ടൂല. അടുത്തത് ഈ മാവിലേക്ക് അരക്കപ്പ് ഫ്രഷായിട്ട് തേങ്ങ ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കായ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഇതും ചേർത്ത് വീണ്ടും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ പൊതുവേ നമ്മൾ ഉണ്ണിയപ്പെല്ലാം ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ തേങ്ങാക്കൊത്തെല്ലാം ചേർക്കുന്നില്ലേ, അതുപോലെ തന്നെയാണ് ഇതും ഏകദേശം ആ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതൊരു പത്ത് മിനിറ്റ് മൂടി വെക്കുന്നുണ്ട്. നമ്മളങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിതിൽ റവയെല്ലാം ചേർത്തത് കൊണ്ട് ഒന്ന് നന്നായിട്ട് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ മാറ്റി വെക്കുന്നതാണ്. അപ്പം ഞാനിവിടെ ഒരു പത്ത് മിനിറ്റിന് ശേഷം വീണ്ടും എടുക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ എടുത്തതിന് ശേഷം ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പനിയാരം ചുട്ടെടുക്കാം. സാധാരണ ഉണ്ണിയപ്പ ചട്ടിയില്ലേ, അതിൽ തന്നെയാണ് ചുട്ടെടുക്കേണ്ടത്. അപ്പോൾ പനിയാരം എന്ന് പറഞ്ഞാൽ ഉണ്ണിയപ്പത്തിൻ്റെയാണ്, നമ്മൾ ഉണ്ണിയപ്പ ചട്ടിക്ക് തന്നെയാണ് പനിയാര ചട്ടി എന്ന് പറയുക. അപ്പോൾ ഈ ഉണ്ണിയപ്പ ചട്ടിയിൽ കുറച്ച് മാത്രമാണ് വെളിച്ചെണ്ണ ചേർക്കുന്നത്. ഏകദേശം ഒരു അര ടീസ്പൂൺ ഓരോ കുഴിയിലും അങ്ങനെ മാത്രമേ ചേർക്കുന്നുള്ളൂ. നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ഓയിൽ ഒഴിച്ചിട്ടാണ് ചുട്ടെടുക്കുക. അങ്ങനെയല്ല ഇതിൽ ചെയ്യൽ, കുറച്ച് മാത്രം ഇതുപോലെ ഓയിൽ ഒഴിച്ചിട്ട് വേണം നമ്മളിത് ചുട്ടെടുക്കാൻ. അപ്പോൾ പാത്രം നല്ല ചൂടായതിന് ശേഷം മാവ് ഏകദേശം ഒരു മുക്കാൽ ഭാഗം ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ മാവ് ഒഴിച്ചിട്ട് നമ്മൾ ഇതുപോലെ തന്നെ വെച്ചതിന് ശേഷമാണ് ഇത് മറിച്ചിട്ട് കൊടുക്കേണ്ടത്. മൂടി വെക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ഓപ്പൺ ചെയ്തിട്ട് ഇതുപോലെ തന്നെ വെച്ചാൽ മതി. കുറച്ച് സമയം നമ്മൾ ലൈറ്റായിട്ട് സൈഡിൽ ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നതെന്ന് കാണുന്ന സമയത്ത് മറച്ചിട്ട് കൊടുക്കണം. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കണം, മാവ് ഫുള്ളായിട്ട് വെന്ത് വന്നതിന് ശേഷമല്ല മറിച്ചിടേണ്ടത്. മാവ് ഇങ്ങനെ ഒഴുകുന്ന ആ ഒരു പരുവത്തിൽ തന്നെ ഉണ്ടാവണം. മറിച്ചിട്ടിട്ട് ആ അത് നല്ല ഉരുണ്ട ഷേപ്പ് കിട്ടണമെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ മറിച്ചിട്ടെടുക്കാൻ ശ്രദ്ധിക്കണം. ഇല്ല നമ്മൾ ഒരുപാട് വെന്തിട്ട് മേലെയെല്ലാം വെന്തതിന് ശേഷം മറിച്ചിടുമ്പോൾ മേലെ ഭാഗം ഫ്ലാറ്റ് ആയിട്ടുള്ള പോലെ ഉണ്ടാവും, അടിഭാഗം മാത്രം ആ ഒരു ഉരുണ്ട ഷേപ്പിൽ കിട്ടൂലൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ മേലെയും അടിഭാഗവും എല്ലാം ഉരുണ്ട ഷേപ്പിൽ തന്നെ നല്ല ഒരു രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ ഫുള്ളായിട്ട് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ മറിച്ചിട്ടതിന് ശേഷം ഒരു മിനിറ്റ് വെച്ചിട്ട് വീണ്ടും ഇതുപോലെ ഒന്നുകൂടെ മറിച്ചിടുന്നുണ്ട്. രണ്ട് സൈഡും നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഫ്ലെയിം ശ്രദ്ധിക്കണം, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ചുട്ടെടുത്താൽ മതി. ഫസ്റ്റ് നമ്മൾ ഫ്ലെയിം കൂട്ടി വെക്കണം. മറിച്ചിട്ടതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു കളർ വന്നതിന് ശേഷം മാത്രം ഇതുപോലെ എടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി ഫുള്ളായിട്ട് നമ്മൾക്ക് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളിതിപ്പോൾ കാണുമ്പോൾ തോന്നും അത്ര ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന് തോന്നും, പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പം ഇത്. പുറമേ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാവും, ഉൾഭാഗം നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് ആ ഒരു രീതിയിലാണ് ഉണ്ടാവുക. മൈൽഡായിട്ടുള്ളൊരു പുളി മാത്രമേ ഉണ്ടാവും, ചെറിയൊരു പുളിപ്പ് ടേസ്റ്റ് മാത്രമേ ഉണ്ടാവും. അതും അങ്ങനെ ടേസ്റ്റ് മോശമെന്നുള്ള വിധത്തിലുണ്ടാവില്ല. അപ്പം ഞാനിവിടെ ഫുള്ളായിട്ട് ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉള്ളത്. നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിനേക്കാളും സോഫ്റ്റ് ആയിട്ടാണ് ഈ ഒരു അപ്പം ഉണ്ടാവുക. അതുപോലെ ഉൾഭാഗം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, നല്ല പഞ്ഞി പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കായത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.